BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ? മോദി ഫാക്ടർ കേരളത്തിൽ വരുമോ?
ഇന്നത്തെ കേരള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു കാരണവശാലും BJP സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല.
ഇല്ല.
അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ക്യാമ്പയിൻ നടത്തി പ്രവർത്തിച്ചതാണ് കഴിഞ്ഞ 2 പ്രാവശ്യം തിരുവനന്തപുരം സീറ്റ്. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറയാനുള്ള കാരണം അത്രയ്ക്ക് മതേതര ഘടന ശക്തമായിട്ടുള്ള ഒരു മനസ്സാണ് കേരളത്തിൻ്റെ മനസ്സ്. ഇവിടെ ഒരു ഭിന്നിപ്പ്, മതപരവും സാമുദായികവുമായ ഭിന്നിപ്പും അതിൻ്റെ പേരിലുള്ള സംഘർഷ രാഷ്ട്രീയവും കേരളത്തിന് അപരിചിതമാണ്. അത് കേരളത്തിൻ്റെ ഒരു പാരമ്പര്യമാണ്, കേരളത്തിൻ്റെ ഒരു സംസ്കൃതിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് തൃശ്ശൂർ സീറ്റാണ്.
തൃശ്ശൂർ ഇപ്പം തന്നെ ഇന്നെഴുതിയ ചുവരെഴുത്ത് നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ 20 നിയോജക മണ്ഡലത്തിലും 20 മന്ത്രിമാരെ തന്നാൽ 20 സീറ്റും കിട്ടും.
ആ അല്ല, അവിടെ സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത്.
അതാണ് സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ തന്നെ ഞാൻ പറയുന്നു, തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ പരിച്ഛേദം അറിയുന്ന ആർക്കും അറിയാം, അവരൊരു പ്രത്യേക ചില വിഭാഗങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്.
അല്ലാതെ ഇത്തവണ അക്കൗണ്ട് തുറക്കില്ല.
ആ ശ്രമം ഒന്നും വിലപ്പോകാൻ പോകുന്നില്ല. തൃശ്ശൂരിൽ TN Prathapan മത്സരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല ഭൂരിപക്ഷത്തോടുകൂടി പ്രതാപൻ വിജയിക്കും. അത്ര ബഹുജനാടിത്തറയുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. മാത്രവുമല്ല അവിടെ മത്സരം എനിക്ക് തോന്നുന്നില്ല സുരേഷ് ഗോപിയുമായിട്ടായിരിക്കും മത്സരമെന്ന് തോന്നുന്നില്ല.
സുനിൽകുമാറും
LDFും UDFും തമ്മിലായിരിക്കും അവിടെ മത്സരം നടക്കാൻ പോകുന്നത്. അത് തന്നെയാണ് അവിടുത്തെ രാഷ്ട്രീയ ചിത്രവും നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്.
ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ലെങ്കിലും കൊല്ലം സീറ്റ് RSP കാണുന്നുള്ള UDF ധാരണയായിട്ടുണ്ട്. താങ്കൾ തന്നെ ആയിരിക്കും വീണ്ടും മത്സരിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ചാൻസ്?
ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് ഇനിയും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, കൊല്ലം ലോക്സഭാ മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ളൊരു പശ്ചാത്തലമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദേശീയ രാഷ്ട്രീയവും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസി പൊളിറ്റിക്സ് ഉണ്ടല്ലോ. ആ കോൺസ്റ്റിറ്റ്യുവൻസി പൊളിറ്റിക്സിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞ 5 വർഷം ഇരുന്ന ജനപ്രതിനിധിയുടെ പെർഫോമൻസ്. ഞാൻ പറയുന്നത് ശരിയല്ല. ആ 5 വർഷക്കാലം നിയോജക മണ്ഡലത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള വികസന പ്രക്രിയയിൽ നിർണായകമായ സംഭാവന നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു കാര്യം. ഞാൻ നേരത്തെ ചെറുതും വലുതുമായിട്ടുള്ള നിയോജക മണ്ഡലത്തിൻ്റെ മുഴുവൻ പ്രശ്നങ്ങളിലും ഇടപെടാൻ സാന്നിധ്യം, ആ സാന്നിധ്യം കൊണ്ട് ഇതൊരു ഭാഗം.
അല്ല, അക്കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല.
രണ്ട്, പാർലമെൻറ്റിൽ പെർഫോം ചെയ്യും. ഇങ്ങനെയൊക്കെ പരിശോധിക്കുമ്പോൾ അങ്ങനെ തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഫാക്ടേഴ്സും ഇന്ന് കോൺസ്റ്റിറ്റ്യുവൻസി
അതുപോലെ ഒരു ഒറ്റ MP ഉള്ള ഒരു പാർട്ടി ഇത്രയും കൂടുതൽ സംസാരിക്കാൻ അല്ലെങ്കിൽ ദേശീയ വിഷയങ്ങളടക്കം ചർച്ച ചെയ്യാതെ വേറെ ആരും തന്നെ കേരളത്തിൽ നിന്നില്ലല്ലോ.
ഇല്ല.
അല്ല, ദേശീയ തലത്തിൽ തന്നെ ഉള്ള 5 പേരിൽ ഒരാളാണ്.
അത് രാജേഷെ പലപ്പോഴും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അതിലിപ്പോൾ NK Premachandran versus others എന്നാണ്. കാരണം RSP എന്നുള്ള അല്ല, താങ്കളുടെ വ്യക്തിത്വമാണ് അവിടെ മുന്നിൽ നിൽക്കുന്നത്.
അല്ലല്ല, പലപ്പോഴും എന്നോട് പലരും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ആ
അത് ഞാൻ പറയും, ചട്ടങ്ങളും നിയമങ്ങളും സൂക്ഷ്മമായി പഠിച്ചാൽ, കൃത്യമായി പരിശോധിച്ചാൽ പാർലമെൻറ്റിൽ ഇടപെടാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടും.
കിട്ടും.
പാർട്ടി ഇപ്പോൾ ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് എനിക്ക് 10-20 മിനിറ്റ് സമയം പ്രസംഗിക്കാൻ കിട്ടിയത്?
കാരണം ഒരു റെസൊല്യൂഷൻ അവതരിപ്പിച്ചാൽ ഗവൺമെൻറ് ഒരു പോളിസി സ്റ്റേറ്റ്മെൻറ്റ്, അതാണ് അതിൻ്റെ 342 അനുസരിച്ച് നിരാകരണ പ്രമേയം അല്ല, ശരിക്കും സബ്സ്റ്റിറ്റ്യൂട്ട് റെസൊല്യൂഷൻ എന്നാണ്.
നിരാകരണ പ്രമേയം അല്ലേ? അല്ല, അതായിരുന്നു. ആ, ബദൽ പ്രമേയമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ബദൽ പ്രമേയം എന്നാണ് അതിൻ്റെ വാക്ക്. പക്ഷേ അത് ഡിസപ്രൂവൽ, രാജേഷ് പറഞ്ഞത് ശരിയാണ്, നിയമസഭാ റിപ്പോർട്ടിങ്ങിൻ്റെ അടിസ്ഥാനം നല്ല അനുഭവങ്ങളുണ്ട് ഉടനെ അത് പറഞ്ഞത്.
അതെ അതെ അതെ.
ആ നിരാകരണ പ്രമേയം എന്ന് disapprove the white paper എന്നാണ്. പക്ഷേ അതിന് 342 പറയുന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് മോഷനാണ്.
ആ,
അപ്പോൾ ആ ഒരു വകുപ്പ് കണ്ടെത്തി ഞാനൊരു റെസൊല്യൂഷൻ, ആൾട്ടർനേറ്റ് റെസൊല്യൂഷൻ കൊടുത്തു, ബദൽ പ്രമേയം കൊടുത്തു. എനിക്ക് സംസാരിക്കാൻ സമയം തന്നേ നോക്കൂ, ഞാൻ ഒരാളുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞ് പറയാൻ ഒക്കില്ല. എനിക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ രാവിലെ സമയം കിട്ടി. ഈ പറഞ്ഞ വിവാദം ഇരുന്നതിന് ശേഷം വിശദമായി സംസാരിക്കാനുള്ള അവസരം കിട്ടി. ഏതാണ്ട് 20 മിനിറ്റോളം
മോദിയോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ട് മോദിയെ എതിർത്ത് സംസാരിച്ച്.
നല്ല ഭംഗിയായിട്ട് ഞാൻ അവിടെ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ രാജേഷിനോട് പറഞ്ഞു, അപ്പം സംസാരിക്കുമ്പോൾ ഇവരിടപെടുകയാണ്. എന്നിട്ട് അവരെന്നോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, പ്രഹ്ലാദ് ജോഷി, നിങ്ങൾ തിരുവനന്തപുരത്ത് ഗുസ്തിയും ഡൽഹിയിൽ ദോസ്തിയുമാണ്, ഇതെന്തൊരു രാഷ്ട്രീയമാണ്? അപ്പോൾ വലിയ തർക്കമായി ഞങ്ങൾ നിങ്ങളിലുള്ള ഇതായി വി മുരളീധരൻ ഇടപെട്ടു. ഞാൻ അവസാനം പറഞ്ഞു നിർത്തിയതാണ് ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്.
ആ,
BJPയെ സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ കളത്തിന് പുറത്ത് നിർത്താനാണ് ഞങ്ങൾ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞ എന്നെയാണ് എളമരം കരീം. ഞാനിത് പറയുമ്പോൾ അദ്ദേഹം BMSൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്, ഈ രണ്ട് ചർച്ചയിലും പങ്കെടുക്കാതെ ട്രേഡ് യൂണിയൻ ലീഡർ അദ്ദേഹം അവിടെ പങ്കെടുക്കുകയാണ്.
ട്രേഡ് യൂണിയൻ ലീഡർ എന്നുള്ളത്.
അദ്ദേഹമാണ് എന്നെ പറഞ്ഞത്, ഞാൻ BJPക്കെതിരായിട്ടൊന്നും സംസാരിക്കുന്നില്ല, LDFന് വേണ്ടി കൂടി അനുകൂലമായിട്ടാണ് സത്യത്തിൽ ആ പരിപ്രേക്ഷ്യം വരുന്നത്. ഞങ്ങൾ LDFും UDFും വ്യത്യസ്തമായി നിന്ന് മത്സരിക്കുന്നത്, ഇന്ത്യ മുന്നണിയിലെ ഘടക പാർട്ടി ആയിരിക്കുമ്പോൾ തന്നെ മാറി നിന്ന് മത്സരിക്കുന്നത് നിങ്ങളെ കളത്തിന് പുറത്ത് നിർത്താനാണെന്നും ഡൽഹിയിൽ വന്നാൽ ഞങ്ങൾ ഒന്നാണെന്നും പാർലമെന്റിൽ ഓൺ റെക്കോർഡിൽ പ്രസംഗിച്ച ഒരാളാണ് ഞാൻ. അത്രയ്ക്ക് പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റ്, സെക്കുലർ ക്രെഡൻഷ്യൽസ് ഉള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു പാർലമെൻറ്റ് അംഗത്തെക്കുറിച്ചാണ് ഈ CPM നിയമസഭാംഗങ്ങൾ നിയമസഭയെ ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ BJP പോകാൻ പോകുന്നു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു നിൽക്കുന്നു എന്ന വില കുറഞ്ഞ നിലവാരമില്ലാത്ത പ്രചരണവുമായി മുന്നോട്ട് പോകുന്നു.
അതിനുള്ള തിരിച്ചടി കൊല്ലത്തെ ജനങ്ങൾ നൽകും.
ഉറപ്പായിട്ടും കിട്ടും.